أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, നൂറെ മദീനയുടെ കുടുംബാംഗങ്ങളെ, അള്ളാഹു തആല നമ്മെ ഏവരെയും അവൻ്റെ വിജയ സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ, ഇന്ന് വിശുദ്ധമായ മദീന ഹറമിൽ വെച്ചുകൊണ്ട് നമ്മൾ ഒത്തുകൂടുകയാണ്. പുണ്യനബിയുടെ ചാരത്ത് അവിടുത്തെ അപദാനങ്ങളും അവിടുത്തെ മദ്ഹ് ഗീതങ്ങളും അത് പറയുക, പാടുക, ചൊല്ലുക എന്നുള്ളതൊക്കെ എവിടെ വെച്ചുകൊണ്ടും എപ്പോഴും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അത് വിശുദ്ധമായ മദീനയിൽ അവിടുത്തെ ചാരത്ത് വെച്ചുകൊണ്ട് പുണ്യനബിയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലി നമുക്ക് ദുആ ചെയ്യേണ്ടതുണ്ട്. അല്ലാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. അൽഹംദുലില്ലാ, വിശുദ്ധമായ മദീനയിൽ ഞങ്ങളെത്തുകയും ഇന്നത്തെ ദിവസം മദീനയിലെ ചരിത്ര ഭൂമിക സന്ദർശിക്കുകയും ചെയ്തു. അൽഹംദുലില്ലാ അൽഫമറ. ഒട്ടനേകം ചരിത്ര സംഭവങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന മണ്ണാണ് പരിശുദ്ധ മദീന. മദീന എന്ന് കേൾക്കുമ്പോൾ വിശ്വാസിക്ക് രോമാഞ്ചമാണ്, ആവേശമാണ്. വിശ്വാസിയുടെ മനതാരിൽ എന്നുമെന്നും കൊണ്ടു നടക്കുന്ന ഒരു മണ്ണാണ് വിശുദ്ധ മദീന. ആ മദീനയോട് ഇത്രയധികം ആളുകൾ സ്നേഹിക്കാനും ആ സ്നേഹം പ്രകടിപ്പിക്കാനും കാരണമെന്താണ്? ഈ ലോകത്തെ പടക്കാൻ ഹേതുഭൂതരായ സയ്യിദുനാ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അദമ്യമായ അടങ്ങാത്ത ഒടുങ്ങാത്ത സ്നേഹമാണ്, അവിടുത്തോടുള്ള പ്രണയമാണ്, അനുരാഗമാണ്.
വിശ്വാസി സമൂഹത്തെ ഒരു അണമുറയാത്ത പ്രവാഹമായി മദീനയിലേക്ക് എക്കാലത്തും എത്തിച്ചേർന്നതും ഒഴുകിയെത്തിയതും. ഇന്നും മദീനയിൽ അണമുറയാതെ ആളുകൾ ഒഴുകുന്ന മണ്ണാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ അൻപത്തിമൂന്നാമത്തെ വയസ്സിലെ ത്യാഗപൂർണമായ അവിടുത്തെ ഹിജ്റ, മക്കയിൽ നിന്ന് മദീനയിലേക്ക് അവിടുന്ന് നടത്തിയ പലായനം, ആ പലായനത്തിൽ ഒരുപാട് പാഠങ്ങളും അനുഭവങ്ങളും. സല്ലല്ലാഹു അലൈഹി വസല്ലമ ജന്മനാട് ഉപേക്ഷിച്ചു. അതൊക്കെ സാഹചര്യത്തിൻ്റെ സൃഷ്ടിയായിരുന്നു. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ഒന്നിച്ച് അലിയാര് തങ്ങളെ തൻ്റെ ആ കൊച്ചു കുടിലിൽ വെച്ചുകൊണ്ട് ആമോദപൂർവം ആവേശപൂർവം മദീനക്കാർ, മദീനയിലെ വിശ്വാസികൾ പുണ്യനബിയെ സ്വീകരിച്ചിട്ടുണ്ട്. അതൊരു റബിയുൽ അവ്വൽ തനിയാത്തിൽ വദാഇ വജബ ശുക്രു അലൈന മദഅ ലില്ലാഹി ദാഇ. അത് തഖ്വയുടെ മേൽ സ്ഥാപിക്കപ്പെട്ടതാണ്. അത് മസ്ജിദുൽ ഖുബയാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർമ്മിച്ച പള്ളിയാണ്. ആ പള്ളിയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ വീട്ടിൽ നിന്ന് എല്ലാ ശനിയാഴ്ചയും നടന്നു വാഹനത്തിൽ കയറി, മാഷിയൻ വറാക്കി, വാഹനം എന്ന് പറഞ്ഞാൽ ഒട്ടകം, നടന്നുകൊണ്ട് പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ പള്ളിയിൽ പോയി നിസ്കരിച്ചിട്ടുണ്ട്. ഒരു ഉംറയുടെ പ്രതിഫലം. ഇപ്പൊ മദീനയിലെ ഉംറ പള്ളിയാണ് മസ്ജിദുൽ ഖുബാ. അൽഹംദുലില്ലാ, അങ്ങനെ എത്ര ചരിത്ര ചരിത്രമുള്ള മണ്ണാണത്. എന്തെല്ലാം ചരിത്രങ്ങൾ, ധാരാളം പള്ളികൾ. മസ്ജിദുൻ നബവി തന്നെ പ്രവാചക പള്ളി എന്നറിയപ്പെടുന്ന മസ്ജിദുൻ നബവി അത്ഭുതങ്ങളുടെ കലവറയല്ലേ. അങ്ങനെ എനിക്ക് പറയണം. ഇനി എന്തെല്ലാം പോരിശകൾ, എന്തെല്ലാം മഹത്വങ്ങള്. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദീനത്ത് പുന്നാര നബി ഖുത്ബയോദിയ ഒരു മിമ്പറുണ്ട്. ആ മിമ്പറിൻ്റെയും ഇടയിലുള്ള സ്ഥലം അത് സ്വർഗത്തിൻ്റെ പൂങ്കാ. അത് പെർമിഷനാണ്. ഗ്രൂപ്പ് പെർമിഷനും സിംഗിൾ പെർമിഷനും ഒക്കെ എടുത്ത് സമയം കാത്തിരിക്കുക. അങ്ങനെ സ്ത്രീകൾക്കൊരു ടൈം, പുരുഷന്മാർക്കൊരു ടൈം. അങ്ങനെ ആ സ്ഥലം ലഭിച്ചാൽ അത് ആ മസ്ജിദുൻ നബവിയിലാണ് ബാബുർ റഹ്മയുള്ളത്, ബാബുൽ ഖുബയുള്ളത്, ബാബു സിദ്ദീഖുള്ളത്, ബാബു ജിബ്രീലുള്ളത്, എല്ലാം ആ പള്ളിയിലാ. സിദ്ധമായ പള്ളിയാണ് മസ്ജിദുൽ ഖുബ. അൽഹംദുലില്ലാ, ഇന്നത്തെ യാത്രയിൽ ഖുബ സന്ദർശിച്ചു. ശേഷം ഞങ്ങൾ ഉഹുദിലേക്ക് പോയി. ഉഹദ്, ഉഹുദ് രണഭൂമി. ബദർ യുദ്ധത്തിൽ ദയനീയമായ പരാജയം ഏറ്റുവാങ്ങിയ മക്ക കുഫാറുകൾ അവർ മദീനത്ത് വെച്ചുകൊണ്ട് വീണ്ടും നീർ അനു ഷമ്മാസ് റളിയല്ലാഹു അൻഹു, മഹാനായ അബ്ദുല്ലാഹിബ്നു ജഹ്ഷ് റളിയല്ലാഹു, അവരൊക്കെ കിടക്കുന്നത് ഉഹുദിൻ്റെ പോർക്കളത്തിലാണ്. ഉഹുദിൻ്റെ പോർക്കളത്തിൽ, ഉഹുദിൻ്റെ രണഭൂമിയിൽ ഇതിഹാസം രചിച്ച മഹാന്മാർ. അവിടുന്നല്ലേ രസിന് മുറിവേറ്റത്? അവിടുത്തെ പ്രിയപ്പെട്ട കൊച്ചാപ്പ അവിടെ ശുദ്ധമായ വചനമിറങ്ങിയതിന് ശേഷമാണ് വഹ്ശിയുടെ ഇസ്ലാം ആശ്ലേഷണവുമായി ബന്ധപ്പെട്ട് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പ്രതികരണമുണ്ടാകും. ഹംസ റളി ശേഷം ഞങ്ങൾ പോയത് ഖന്തക്കിലേക്കാണ്. ഖന്തക്ക്, ഖന്തക്ക് എന്ന് പറഞ്ഞാൽ കിടങ്ങ് എന്നാണ്. ചരിത്രമുള്ള മണ്ണാണ് ഖന്തക്ക്. ഇസ്ലാമിലെ ബദർ ഉഹുദും കഴിഞ്ഞതിന് ശേഷം ഖന്തക്ക് യുദ്ധം നടന്നു. അത് കിടങ്ങുകൾ തീർത്തുകൊണ്ടായിരുന്നു. ആ കിടങ്ങുകൾ അള്ളാഹുവിൻ്റെ റസൂലാണ് മുന്നിൽ നിന്നത്. പട്ടിണി കിടന്ന സ്വഹാബത്ത് വിശപ്പിൻ്റെ കാഠിന്യം കൊണ്ട് വയറ്റത്ത് കല്ല് വെച്ച് കെട്ടി. ഒരു കല്ല്. അവർക്ക് നായകത്വം വഹിക്കുന്ന സയ്യിദുൽ വറ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിശപ്പിൻ്റെ കാഠിന്യം കാരണം രണ്ട് കല്ല് വെച്ച് കെട്ടി. ചരിത്രം പറയുക എന്തെല്ലാം സംഭവങ്ങൾ ഖന്തക്ക് നടന്നു. ആ ഖന്തക്കിൻ്റെ വിജയത്തോടുകൂടെ ഇസ്ലാമിൻ്റെ പ്രച ഇസ്ലാം ലോകത്ത് എല്ലാ ഭാഗങ്ങളിലും വ്യാപിച്ചു. അത് പ്രചുര പ്രചാരം നേടി. ആ ഖന്തക്കിന് ശേഷമാണല്ലോ ഹബീബ നബി തങ്ങൾ ഹിജ്റ ആറാം വർഷം അവിടുന്ന് പരിശുദ്ധമായ ഉംറയ്ക്ക് വേണ്ടി മക്കയിലേക്ക് പ്രവേശിച്ചത്. ഏഴാമത്തെ വർഷം മക്കം ഫതഹ. എല്ലാ ചരിത്രത്തിനും സാക്ഷ്യം വഹിച്ച മണ്ണാണ് മദീന. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയെ വർണ്ണിച്ച് വർണ്ണിച്ച് ധാരാളം പറഞ്ഞിട്ടുണ്ട്. ഇന്ന ഇബ്രാഹീമ ഹറമ മക്ക ഇന്നി ഹറംതുൽ മദീന. ഇബ്രാഹിം നബി അലൈഹിസ്സലാം പരിശുദ്ധ മക്കയെ ഹറമാക്കി, പവിത്ര ഭൂമിയാക്കിയെങ്കിൽ മദീനയെ ഞാൻ പവിത്ര ഭൂമിയാക്കുന്നു, ഹറമാക്കുന്നു. ആ മദീനയിലേക്ക് വിശ്വാസികളുടെ പ്രവാഹമുണ്ടാകും, ഒഴുക്കുണ്ടാകും. ഇന്നൽ ഈമാന ലയരിസു ഇലൽ മദീന കമാ തഅരിസുൽ ഇലാ ജുഹ്രിഹാ, പാമ്പ് മാളത്തിലേക്ക് പ്രവഹിക്കും പോലെ വലിയും പോലെ ഈമാൻ മദീന കൊള്ള പ്രവഹിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയെക്കുറിച്ച് അവിടുന്ന് പറഞ്ഞു, ഇന്നഹാ ത്വാബ വ ത്വയ്ബ, ഇന്നഹാ ത്വാബ വ ത്വയ്ബ. മദീന ത്വാബയാണ്, മദീന ത്വയ്ബയാണ്, മദീന ത്വാബയാണ്, ത്വയ്ബയാണ്. അല്ലാഹു നമുക്ക് മദീനയെ സ്നേഹിക്കാൻ, ആ ഹബീബിൻ്റെ ചാരത്തണയാൻ ഭാഗ്യം നൽകട്ടെ. എത്രയെത്ര ചരിത്രങ്ങൾ. ഖന്ദഖ് കഴിഞ്ഞു ഞങ്ങൾ പോയത് ഖിബ്ലത്തൈനിയിലേക്കാണ്. ഖിബ്ലത്തൈൻ മദീനയിലെ രണ്ട് ഖിബ്ലയുള്ള പള്ളിയാണ് മസ്ജിദുൽ ഖിബ്ലത്തൈൻ. ഇന്ന് ഖിബ്ലത്തൈനിയും വികസനത്തിൻ്റെ പാതയിലാണ്. അതിൻ്റെ അതിനോടനുബന്ധമായി പള്ളി നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ഖിബ്ലത്തൈനി, പഴയ ഖിബ്ലത്തൈനി അതെത്രയോ സൗദി ഇദാറത്തിൻ്റെ തൗസിയത്തിൻ്റെ ഭാഗം വിശാ അതിൻ്റെ അതിൻ്റെ വിശാലതയുടെ ഭാഗമായി ഒരുപാട് വലുതാക്കി. ഇനിയും അത് ഒരുപാട് വലുതാക്കുകയാണ് ഖിബ്ലത്തൈൻ. അതേപോലെ നമ്മുടെ ഖുബാ പള്ളിയിലും വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആയിരക്കണക്കായ പതിനായിരക്കണക്കായ ആളുകൾക്ക് നിസ്കരിക്കാനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കുകയാണ്. രണ്ട് ഖിബില അള്ളാഹുവിൻ്റെ ഹബീബ് മദീനയിൽ ചെന്നപ്പോൾ പതിനെട്ട് മാസക്കാലം അവിടുന്ന് തിരിഞ്ഞു നിന്ന് നിസ്കരിച്ചത്, ഖിബിലയായി ഉപയോഗിച്ചത് ഫലസ്തീനിലെ ബൈത്തുൽ മുഖദ്ദസിനെയാണ്. അവിടുത്തെ ഹൃദയത്തിൽ ഏറെ ആഗ്രഹമുണ്ട്, പടച്ചോനെ മക്കയിലെ കാബം ഖിബിലയാക്കി കിട്ടിയാൽ. അതെല്ലാ സമയത്തും അവിടുന്ന് പ്രാർത്ഥിക്കും, അവിടുന്ന് ആഗ്രഹിക്കും, അവിടുന്ന് കൊതിക്കും. പക്ഷെ പതിനെട്ട് മാസം കഴിഞ്ഞു. ബനു സാലിമുബിൻ ഔഫ് ഗോത്രത്തിൽ അവിടുത്തെ ഒരു വിരുന്നിന് വേണ്ടി ചെന്നപ്പോൾ ഇന്നത്തെ ഖിബ്ലത്തൈനിയിൽ അവിടുന്ന് ഒരു ളുഹ്ർ നിസ്കരിക്കുമ്പോഴാണ് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം ഖിബില മാറ്റവുമായി അതിൻ്റെ ആയത്തുമായി ഹബീബിനെ സമീപിക്കുന്നു. നബിയെ, അങ്ങ് ആഗ്രഹിച്ച ഖിബിലയിലേക്ക് തിരിയുക. ഖദ് നറാ തഖല്ലുബ വജ്ഹിക ഫിസ്സമാ ഫലനുവല്ലിയന്നക ഖിബ്ലതൻ തർളാഹ ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദിൽ ഹറാം. ആ സ്ഥലമാണ് ഇന്ന് രണ്ട് ഖിബില ആ പേരിൽ അറിയപ്പെടുന്ന മസ്ജിദുൽ ഖിബ്ലത്തൈൻ. അവിടെ ഞങ്ങൾ സന്ദർശിച്ചു. ഒരുപാട് അങ്ങനെ മദീനയുടെ മണ്ണ് ചരിത്ര ഭൂമികയാണ്. എന്തെല്ലാമുണ്ട്. നബി തങ്ങളുടെ മയ്യത്ത് കുളിപ്പിച്ച കിണർ, അവിടുത്തെ മധുരം തൊട്ട് അവിടുന്ന് തേൻ പുരട്ടിയ ഇവിടുത്തെ വെള്ളം നിങ്ങളെടുത്തു കൊണ്ടുപോയി എൻ്റെ മയ്യത്ത് കുളിപ്പിക്കണമെന്ന് പറഞ്ഞ അരമ്പ റസൂലുള്ളാഹി വുളൂ ചെയ്ത ഒരു കിണറുണ്ട് മദീനയിൽ. അതിൻ്റെ പേരാണ് ബിഉറു ഗർസ. ബിഉറു ഗർസ്. ഇന്നത്തെ ഗവൺമെൻറ് അതൊക്കെ പണ്ട് കാണാതെ ആയ ആയ മൂടിയിടപ്പെട്ട അവസ്ഥ ഉണ്ടായി. ഇന്നതൊക്കെ ഹയാ ചെയ്ത് പുനർ പിന്നെ അത് സംരക്ഷിക്കുന്ന അതിൻ്റെ ശ്രമത്തിലാണ്. ഇന്നവിടൊക്കെ നന്നാക്കിയെടുത്തു, ആളുകളെത്തുന്നു, വെള്ളം കൊണ്ടുപോകുന്നു ബിഉറു ഗർസയിൽ നിന്ന്.
ഹബീബ് യുദ്ധത്തിന് പോകുമ്പോൾ, ബദർ യുദ്ധത്തിന് പോകുമ്പോൾ നിസ്കരിച്ച സുബഹ് നിസ്കരിച്ച മസ്ജിദുൽ മുസ്ബിഹ അതിപുരാതനമല്ലേ? ഹബീബിൻ്റെ കാലത്ത് അവിടെ നിസ്കരിച്ചതല്ലേ? ഇന്നും അവിടെ കയറിയിട്ട് ആ ഒരു ആ ഒരു ഓർമ്മ നിലനിർത്തുന്നവർ. എന്തെല്ലാം സനിയത്തുൽ വദാ, അവിടുത്തെ മദീനയിൽ ആനയിച്ച സ്ഥലം. ബിറു ഉസ്മാൻ, ബിറു റൂമ എന്നറിയപ്പെടുന്ന മദീനയിലെ കിണർ പരിശുദ്ധ ദീനിന് വേണ്ടി സയ്യിദുനാ ദുന്നൂറൈനി ഉസ്മാൻ തങ്ങൾ സംഭാവന ചെയ്ത കിണറാണ് ബിറു റൂമ മദീനയിൽ. അങ്ങനെ എന്തെല്ലാം മസ്ജിദുൽ മനാറത്തൈനിയും മസ്ജിദുൽ ഷെയ്ഖൈനിയും മസ്ജിദുൽ ഇജാബയും മസ്ജിദ് അബൂദറുൽ ഗിഫാരി തങ്ങളെ പേരിലുള്ള മസ്ജിദും, അതുപോലെ തന്നെ എന്തെല്ലാം എത്ര എത്ര പള്ളികൾ, എന്തെല്ലാം പള്ളി, മസ്ജിദുൽ ഇജാബ ഒക്കെ ചരിത്രമുള്ള പള്ളി. മസ്ജിദുൽ ഫസഹ ഉഹദിൻ്റെ തായ്പോരത്താണ്. അങ്ങനെ ധാരാളം ധാരാളം ചരിത്രമുള്ള ധാരാളം ചരിത്രമുള്ള ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉഹദ് യുദ്ധത്തിൻ്റെ അന്ന് അവിടുന്ന് അല്ലാഹു തആലക്ക് വേണ്ടി സുജൂദ് ചെയ്ത ഒരു പൊത്ത്, ഒരു ഒരു ഗുഹ, അത് അവിടെ പോയി നിസ്കരിച്ചിട്ടുണ്ട്, സുജൂദ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അവിടേക്ക് പറയല് മസ്ജിദു സജദ എന്ന്, മസ്ജിദു സജദ, ഗാറു സജദ, ഗാറു സജദ, ഗാറു സജദ. അങ്ങനെ ഒരു പള്ളി, ഒരു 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 ഗാർ, ഒരു ഗുഹ അവിടെ. അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം ധാരാളം ചരിത്രമുള്ള സ്ഥലം. അള്ളാഹു തആല ഈ മണ്ണിൽ പുണ്യനബിയെ അവിടത്തോടുള്ള മഹബത്ത് അതൊക്കെ നമ്മുടെ ഹൃദയത്തിൽ നിലനിർത്താൻ അവിടത്തോടുള്ള അദമ്യമായ സ്നേഹവും അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് മാത്രം ഇന്നത്തെ ഈ മജ്ലിസിൽ പറഞ്ഞുകൊണ്ട് ഒരു പതിനൊന്ന് തവണ നാരിയത്ത് സ്വലാത്ത് ശുദ്ധ മദീനയിൽ വെച്ചുകൊണ്ടാണ് നമ്മൾ ചൊല്ലുന്നത്. ഒരു പതിനൊന്ന് വട്ടം സ്വലാത്തുൽ ഫാത്തിഹ് നിർവഹിച്ചുകൊണ്ട് ദുആ ചെയ്യാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ് ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ് ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ് ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ആത്മാർത്ഥമായി ആമീൻ പറയാം. ആമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. അർഹമുറാഹിമായ രാജസയ്യിദാ റബ്ബേ, ഞങ്ങളെ ഒരുമിച്ച് കൂടൽ നീ കബൂലാക്കണമേ റഹ്മാനെ. ഞങ്ങളെല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്ത് മാപ്പാക്കി തരണേ റഹ്മാനെ. ഞങ്ങളെ മുറാദുകളെ ഹാസിലാക്കി തരണേ റഹ്മാനെ. ഞങ്ങളെ രോഗങ്ങളെ ശിഫയാക്കണേ റഹ്മാനെ. ഞങ്ങളെ നാട്ടിലൊക്കെ പടർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുന്ന നിപാ വൈറസ് പോലെയുള്ള മഹാമാരികളിൽ നിന്ന് ഞങ്ങളെ നാടിനെയും കുടുംബത്തെയും കാത്തു രക്ഷിക്കണേ റഹ്മാൻ. ഞങ്ങൾ മരിച്ചുപോയ ഞങ്ങളെ മാതാപിതാക്കളെ ഖബർ വിശാലമാക്കണേ റഹ്മാൻ. അള്ളാഹുവെ, ഞങ്ങൾ ചെയ്ത ഉംറകൾ സിയാറത്തുകളെല്ലാം കബൂലാക്കണേ, സ്വീകരിക്കണേ റഹ്മാൻ. അടുത്ത ഭാവിയിൽ ഹജ്ജിനുള്ള അവസരവും ഞങ്ങൾക്ക് എത്തിപ്പെടാൻ തൗഫീഖ് നൽകണേ റഹ്മാൻ. അള്ളാഹുവെ, മാരകമായ ക്യാൻസർ, കുഷ്ഠരോഗം, പ്രഷർ, പ്രമേഹം, ഹാർട്ടിൻ്റെ രോഗം, സ്ട്രോക്ക്, ബ്ലോക്ക് പോലത്തെ രോഗങ്ങൾ ഞങ്ങൾക്ക് തന്ന് പരീക്ഷിക്കല്ലേ റബ്ബേ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാവരെയും മുറാദുകളെ ഹാസിലാക്കണേ റഹ്മാൻ. ഒരുപാട് മുത്ത് മുഅ്മിനീങ്ങൾ പ്രത്യേക ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചു, എല്ലാവരുടെ ഉദ്ദേശവും നിറവേറ്റി കൊടുക്കണേ റഹ്മാൻ. ഹബീബായ തങ്ങളോടുള്ള മഹബത്ത് ഞങ്ങളെ ഹൃദയത്തിൽ നിലനിർത്തി തരണേ റഹ്മാൻ. അവിടുത്തെ സുന്നത്തുകൾ ജീവിതത്തിൽ ഹയാ ചെയ്യാൻ തൗഫീഖ് നൽകണേ റഹ്മാൻ. റബ്ബന അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈക്കൽ മസീർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ.